ഹലോ ഗൈസ്, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ കരുണയും ഉണ്ണിയും തമ്മിൽ പുരിഞ്ഞടിയാട്ടോ. ഉണ്ണീനെ നമ്മുടെ കരുണ വാക്കുകൾ കൊണ്ട് താറടിച്ചടിച്ചടിച്ചടിച്ചൊരു പരുവാക്കുന്നുണ്ടേ. കരുണ പറയുന്നുണ്ട്, ഒരു പൈസക്കും കൊള്ളാത്തൊരു ഭർത്താവ് എന്തിനു കൊള്ളാം നിങ്ങളെ കൊണ്ട്, പൈസയ്ക്ക് എല്ലാവരുടെയും മുകളിൽ നിൽക്കണം എന്നതായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം. ഇപ്പൊ കണ്ടില്ലേ, എൻ്റെ ഭർത്താവിന്റെ കൊള്ളരുതായ്മ കൊണ്ട് ഞാൻ ഏറ്റവും താഴെയായി. ഇനി mahalakshmiയുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. കരുണയുടെ ഈ വാക്കുകളൊക്കെ നമ്മുടെ ഉണ്ണിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പൊ ഉണ്ണി ഭയങ്കരമായിട്ട് ഇങ്ങനെ മോശം അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പുറത്തപ്പം മുത്തശ്ശി ഇങ്ങനെ നമ്മുടെ കരുണയോട് പറയുന്നുണ്ട്, എടി mahalakshmiയുടെ വിധി നമുക്ക് എഴുതാം, നീ നോക്കിക്കോ. ആ ഒരു അവരുടെ അമ്മയുടെ പിറന്നാളിന്റെ അന്നാണ് ഇവർ ഈ ഒരു വിഷം കൊടുക്കാൻ വേണ്ടി ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്. അപ്പൊ ആ ഒരു ദിവസം വരുമ്പോൾ mahalakshmi തീർന്നടി എന്നൊക്കെ പറഞ്ഞ് ഇവര് തമ്മിൽ മുട്ടൻ ആലോചനയും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പുറത്ത് മേഘനാഥൻ വാമദേവനോട് പറയുന്നുണ്ട് ഈ കണ്ണന്റെ രണ്ട് കാലം ചലിക്കുന്ന കാര്യമൊക്കെ. അപ്പൊ അത് ഏകദേശം കരുണയും കണ്ടതാണെന്ന് നമ്മുടെ കരുണ ദുർഗാമ്മയോട് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു സംശയം തീർക്കാൻ വേണ്ടി നമ്മുടെ മേഘനാഥൻ വീണ്ടും ഒളിഞ്ഞു നോക്കാൻ വരുവാട്ടോ. ഇപ്രാവശ്യം അച്ഛനെ കൂട്ടിയിട്ടാട്ടോ വരുന്നേ. അപ്പൊ അച്ഛനെ അവിടെ നിർത്തിയിട്ട് മേഘനാഥൻ ഇങ്ങനെ ഡോറിന്റെ അവിടെ കൂടി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുമ്പോൾ പെട്ടെന്നൊരടി വരുന്നുണ്ട്. ആരായിരിക്കും? നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, നമ്മുടെ മാർക്കോ തന്നെയായിരിക്കും അല്ലെ? അപ്പൊ നമ്മുടെ മാർക്കോനെ കണ്ടിട്ട് നമ്മുടെ മേഘനാഥൻ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനി അടിയോടടി പൂരം തന്നെ ആയിരിക്കും മേഘനാഥനിട്ടല്ലേ കൂട്ടുകാരെ. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.